ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികാമ്മ നേരത്തെ തന്നെ മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് വക്കീലിനെ വിളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ പോലീസും അതുപോലെ തന്നെ എല്ലാവരും കൂടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഗീതുവിനെ. അപ്പോൾ ഗീതു ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പോലീസുകാരുടെ തന്നെ പറയുന്നില്ല. എല്ലാവരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഗീതു നിൽക്കുവാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, മേഡം പറയൂ, മേഡത്തിൻ്റെ ഈ കള്ളൊപ്പിട്ടത് ആ വിവരദോഷി ആരാന്ന് മേഡത്തിന് വല്ല സൂചനയുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പൊട്ടത്തരം കാണിക്കില്ലല്ലോ, ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ടോ ഒപ്പുകൾക്ക് എന്ന് പറയുമ്പോൾ ഗീതു പറയേണ്ടത്, അതെ അത് വലിയൊരു വിവരദോഷി തന്നെയാണ്, അതാരാന്നൊക്കെ എനിക്ക് സംശയമുണ്ട് സർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു വരുണിനെയും രാധികാമ്മനെയും മാറി മാറി നോക്കുവാണ്. അവരെ നോക്കണ കാണുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദനാകെ ടെൻഷനാവാട്ടോ. ഗീതു നിനക്ക് ആരെയാ സംശയമുള്ളതെന്ന് വെച്ചാൽ വായ തുറന്ന് പറ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗീതു, അത് സാർ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഈ കള്ളൊപ്പിട്ടത് ആരാണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം സാർ, അത് വേറൊന്നും കൊണ്ടിട്ടല്ല, നാളൊരു സമയത്ത് ഗോവിന്ദേട്ടൻ സ്വത്തുക്കളെങ്ങാനും എൻ്റെ പേരിൽ എഴുതി തന്നാൽ എൻ്റെ കള്ളൊപ്പിട്ടിട്ട് അവരെൻ്റെ സ്വത്തുക്കളും അടിച്ചു മാറ്റില്ലേ എന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയണ്ട്, ഉം അത് ശരിയാ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ ആ കള്ളൊപ്പിട്ടത് ആരാണെന്ന്, അത് വലിയ വിവരദോഷി തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയ പൊട്ടത്തരം കാണിക്കില്ലല്ലോ, നാളൊരു സമയത്ത് എൻ്റെ കള്ളൊപ്പും ചിലപ്പോൾ ഗോവിന്ദേട്ടൻ്റെ കള്ളൊപ്പ് വരെ അവരിട്ടെന്നൊക്കെ ഇരിക്കും, സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റും അവർ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. മേഡത്തിന് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗീതു വരുണിനെയും രാധികാമ്മനെയും ഒന്നും കൂടി നോക്കുക കേട്ടോ. രാധികാമ്മാണെങ്കിൽ ആകെ വെള്ളം കുടിച്ച അവസ്ഥയിൽ നിൽക്കുക, വെള്ളം കുടിക്കണ അവസ്ഥയിൽ നിൽക്കുവാണ്. ആ സമയത്ത് പോലീസുകാരടുത്ത് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, സർ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഗീതു പഴയ മറ്റേ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതായത് രാവിലെ തന്നെ വിജയലക്ഷ്മി കൊടുത്ത ഉപദേശം, രാധികാമ്മനെ വരുണിനെ മുൾമുനയിൽ നീ നിർത്തണം, പക്ഷേ അവരുടെ പേര് നീ പറയരുത്. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്, അപ്പോൾ ആരുടെ പേര് പറയും മേഡം എന്ന് വിജയലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി ഗീതുവിനോട് പിന്നെ അല്ല നമ്മളെ കേൾപ്പിക്കണമെന്നില്ല, പതുക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുമ്പോൾ ഗീതു ആ ഇത് കൊള്ളാം എന്നാട്ടോ പറയണത്. വിജയലക്ഷ്മി പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ നീ ചെയ്യണം എന്ന് പറയുവാണ്. അങ്ങനെ ഗോവിന്ദ് ചോദിക്കുകയാണ്, എടി നീ എന്താ ഈ ആലോചിക്കണ, പറ, ആരെയാ സംശയം? അത് സാർ, നമ്മളെ എന്നെയും ഗോവിന്ദേട്ടനെ കുറേ പ്രാവശ്യം കൊല്ലാൻ നോക്കിയിട്ടുണ്ട് ഒരാൾക്കാർ, അവർ തന്നെയാണ് ഇതിന് പുറകിൽ എന്ന് പറയുമ്പോഴും രാധികാമ്മയും വരുണും വെള്ളം കുടിക്കണ പോലത്തെ ആകെ ഞെട്ടി വിറച്ചിരിക്കുവാട്ടോ. ഗോവിന്ദേട്ടന് സൈറ്റിൽ നിന്നുണ്ടായ അപകടം, ലിഫ്റ്റിൽ നിന്ന് വീണ് ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിൽ കിടന്ന ഗോവിന്ദേട്ടനുണ്ടായ അപകടം, അതുപോലെ തന്നെ എന്നെയും ഗോവിന്ദേട്ടൻ്റെയും ഒരു പരിപാടിയുടെ ഒരു ഫങ്ഷൻ വെച്ചപ്പോഴേക്കും മോളിൽ നിന്ന് ലൈറ്റ് വീണിട്ട് എൻ്റെ അച്ഛൻ്റെ തല മുറിഞ്ഞ സംഭവം, ഞങ്ങൾ രണ്ടുപേരും കൊടൈക്കനാലിൽ വെച്ചിട്ട് കാണാതായ സംഭവം, തട്ടിക്കൊണ്ടുപോയ സംഭവം, ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ടുപോയ കാര്യം, അതൊക്കെ നമ്മുടെ ഗീത ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഒടുവിൽ ഗോവിന്ദേട്ടനെ കൊല്ലാനായിട്ട് വണ്ടിയിൽ വിഷവാതകം വെച്ചിട്ട് അത് അജാസ് അജാസ് ശ്വസിച്ചിട്ട് അജാസ് I C യുവിലായ സംഭവം, എനിക്കും ഗോവിന്ദേട്ടനെതിരെ ഇതിന് മുമ്പും ഒരുപാട് പ്രാവശ്യം ഇതുപോലെ തന്നെ കൊലവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്, ഈ കേസുകൾ ഒന്നും ആയിട്ടില്ലെന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയണ്ട, മാഡം അത് കർണാടക പോലീസ് കറക്റ്റായിട്ട് ഞങ്ങളായിട്ട് ഒത്തുപോകാത്തതുകൊണ്ടാണ്, ആ ഇവർ തന്നെയാണ് എന്റെ കള്ളുപ്പിട്ട് ഇട്ടേക്കണത്. അത് വേറെ ആരുമല്ല, ചേതൻ ഗ്രൂപ്പാണ് എന്ന് ഗീതു പറയുമ്പോൾ ആകെ ഞെട്ടുവാട്ടോ എല്ലാവരും. ഏ അപ്പോഴേക്കും രാധികയുടെ മുഖത്ത് ചിരിയൊക്കെ വരുന്നുണ്ട്. ചേതൻ ഗ്രൂപ്പോ എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോഴേക്കും രാധിക പെട്ടെന്ന് എഴുന്നേക്കുവാണ്. അതെ, അവർ തന്നെയായിരിക്കും എന്റെ മരുമോളെ, പാവം മരുമകളെ കള്ളുപ്പിട്ടതും കൊല്ലാൻ നോക്കിയതും എല്ലാം അവർ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, അതേ സാർ, എനിക്ക് സംശയം അവരെയാണ്, ചേതൻ ഗ്രൂപ്പുകാരെ. ഓ, മാഡത്തിന് അവരെയാണോ സംശയം? അതെ, അവർക്കെതിരെയുള്ള തെളി കേസ് അന്വേഷണം തുടങ്ങണം സാർ. അവരെന്തിനാണ് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യണതെന്നും എല്ലാം തുടങ്ങണം എന്ന് പറയുമ്പോഴും പിന്നെ നമ്മുടെ രാധികയും വരുണും വെള്ളം കുടിക്കുക കേട്ടോ. കാരണം വെച്ചാൽ പേടിച്ചിട്ട്, കാരണം അത് ആ കേസ് തുടങ്ങിയാലും ഇവരെ തന്നെയല്ലേ പിടി വീഴുള്ളൂ. അതുകൊണ്ട് ആകെ പേടിച്ചിരിക്കുക. പക്ഷെ ഗോവിന്ദന് സന്തോഷമായി. ഗോവിന്ദ് പോലീസുകാരുടെ പറയുന്നുണ്ട്, സർ എന്തായാലും ഗീതു പറഞ്ഞ പോലെ അവരായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ തുടരണം, എനിക്കും അത് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ ഗോവിന്ദ്, ഞങ്ങൾ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ടും കേസ് അന്വേഷിക്കും എന്ന് പറയുകയാണ്. ആ സമയത്ത് അയ്യപ്പേട്ടൻ വരുന്നുണ്ട്. എന്തായി കുഞ്ഞെന്ന് പറയുമ്പോൾ, അതെ ഗീത ഇവിടുത്തെ മരുമോളാന്ന് ഒന്നും കൂടി തെളിയിച്ചിരിക്കുക, നമ്മുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കണം ഒന്നും അവൾ ചെയ്തില്ല അയ്യപ്പേട്ട. അപ്പോൾ രാധികാമ്മേനെ സംശയം എന്നൊക്കെ അവൾ പറഞ്ഞതോ, അതൊക്കെ അവൾ വെറുതെ പറഞ്ഞതാന്നേ, എന്നെ വെറുതെ എന്നെ വെറുതെ ദേഷ്യം കയറ്റാൻ വേണ്ടിയിട്ടേ. അവൾ പറഞ്ഞത് ചേതൻ ഗ്രൂപ്പിന് സംശയമുണ്ടെന്നാ, അവർക്കെല്ലാം ഒരു എല്ല് കൂടുതലുള്ളതാണ്, അത് ഞങ്ങളിവിടെ എപ്പോഴും പറയാറുണ്ട് ഞാനും അമ്മയൊക്കെ. അവൾക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് അയ്യപ്പേട്ട, അവൾ വെറുതെ കുറുമ്പൊക്കെ കാണിക്കണതാ, അവളൊരു പാവമാണ് അയ്യപ്പേട്ട എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ഗോവിന്ദനോട് ഗോവിന്ദന് ഗീതനോടുള്ള സംശയവും തീർന്നു, കറക്റ്റായിട്ടുള്ള അന്വേഷണം വരികയും ചെയ്യും. അതായിരുന്നു ഗീതുവിന്റെ വിജയലക്ഷ്മിയുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ഗീതു ഗോവിന്ദാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ രാധികാമ്മ അവൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ രാധികാമ്മയുടെ പേര് അവൾ പറയാതിരുന്നത്. എനിക്ക് സന്തോഷമായി അയ്യപ്പേട്ട എന്നൊക്കെ പറയുകയാണ് ഗോവിന്ദ്. കോടതിയിൽ അവൾ വാദിക്കണ കാണുമ്പോൾ ചിരി വരും, എന്നാൽ അടുത്ത പ്രാവശ്യം ഞാനും വരും എന്ന് അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗീതുവിനോട് ചോദിക്കുകയാണ് രേഖയൊക്കെ, ആരാണ് ഈ ചേതൻ ഗ്രൂപ്പ് എന്ന് ചോദിക്കുമ്പോൾ ചേതൻ ഗ്രൂപ്പ് മറക്കൽ ഗ്രൂപ്പ് തന്നെ എന്നൊക്കെ ഗീതു ഇങ്ങനെ വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാധികാമ്മയും വരുണും വരുന്നുണ്ട്. അവർ വരുമ്പോൾ തന്നെ ഗീതു അവിടെ നിന്ന് അവരുടെ അടുത്തേക്ക് പോകുവാണ്. അവരെ നോക്കിപ്പിടി പേടിപ്പിക്കുന്ന രീതിയിലേക്കാട്ടോ ഗീതു അവരുടെ അടുത്തേക്ക് പോണത്. അതിനുശേഷം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, എന്തായാലും എന്റെ അമ്മായിയമ്മ ഒരുപാട് പേടിച്ചു പോയല്ലേ, അമ്മായിയമ്മയുടെ പേര് ഞാൻ പറയുമെന്ന് ഒരിക്കലും പറയില്ല അമ്മേ, എനിക്ക് എന്റെ അമ്മായിയമ്മ അമ്മ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഗീതു അവരെ വട്ട് കളിപ്പിക്കുക കേട്ടോ. ചീ കയ്യിൽ നിന്ന് വിടടി എന്ന് രാധികാമ്മ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ, എല്ലാ കേസിനും അവസാനം സത്യസന്ധമായിട്ട് ആരാണ് ഇതിന്റെ പുറകിൽ നിന്ന് തെളിയും എന്നൊക്കെ ഗീതു പറയുവാണ്. അതിനുശേഷം എന്നെ ഈ ബുദ്ധികളൊക്കെ പറഞ്ഞ നിനക്ക് ആ ബുദ്ധികളൊക്കെ പറഞ്ഞത് ആരാടി എന്ന് രാധികാമ്മ ചോദിക്കുമ്പോൾ ആ ആ ദൈവത്തിനെ കാണാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോവാണ്. ഗീതു പോയിക്കുമ്പോൾ രാധികാമ്മ പറഞ്ഞിട്ട് എല്ലാത്തിനും പിറകിൽ ആ വിജയലക്ഷ്മി ആയിരിക്കും എന്ന് പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, ആരാണമ്മ ഈ വിജയലക്ഷ്മി എപ്പോഴെപ്പോഴും പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ രാധികാമ്മ ആകെ ദേഷ്യത്തോടു കൂടി വരുണിനെ നോക്കുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.